നമസ്കാരം. വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിന്റെ ഏറ്റവും പുതിയ റേറ്റിംഗ് വിശകലനം ചെയ്യുന്ന വീഡിയോ ആണ്. കഴിഞ്ഞ ആഴ്ച ഏഷ്യാനെറ്റിന്റെ ശക്തമായ തിരിച്ചുവരവ് തുടരുന്ന ഒരു ആഴ്ചയാണ് ഈ ആഴ്ച വന്ന റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഏഷ്യാനെറ്റ് പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ളതിന്റെ ലക്ഷണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ഒരു നാലാഴ്ചയെങ്കിലും അടിസ്ഥാന ഘടകമായി പരിശോധിക്കുമ്പോഴാണ് അത് ആത്യന്തികമായി പറയാൻ കഴിയുക. എങ്കിൽ പോലും ഈ രണ്ടാഴ്ചത്തെ ലക്ഷണം, പൊതുവായ ചില ലക്ഷണങ്ങളുണ്ട്. അതായത് പ്രേക്ഷകർ വന്ന് കാര്യമായി ന്യൂസ് ചാനലുകളിലേക്ക് ആകർഷിക്കപ്പെട്ട കാലം മെല്ലെ മാറുകയാണ്. വീണ്ടും ആളുകൾ തിരിച്ചിറങ്ങുകയാണ്. റിപ്പോർട്ടർ ടിവിക്ക് ഈ ആഴ്ച മെച്ചപ്പെട്ട വർധന സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഏത് ലക്ഷണമാണ് എന്ന് നമുക്ക് വരുന്ന ആഴ്ചകൾ കൂടി കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. എങ്കിലും റിപ്പോർട്ടറിനും പ്രതീക്ഷയ്ക്ക് തിരിച്ചുവരവിനുള്ള പ്രതീക്ഷയ്ക്കുള്ള വകുപ്പുണ്ട്. പക്ഷേ ഏഷ്യാനെറ്റ് ഒന്നാമത് ശക്തമായി തന്നെ നിലകൊള്ളുന്നു എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ കൂടി റേറ്റിംഗ് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുക. നമുക്ക് ചാർട്ടിലേക്ക് കടക്കാം. ഒന്നാമത് കേരള ഓൾ എന്ന കാറ്റഗറിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റേറ്റിംഗിൽ 3.33 വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച 95.47 പോയിന്റ് ആയിരുന്നത് 3.33 വർദ്ധിച്ച് ഈ ആഴ്ച, അതായത് 27-ാമത്തെ ആഴ്ച 98.8 പോയിന്റായി. 24 ആണ് രണ്ടാമത്, 1.43 വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. 85.41 ആയിരുന്നത് 86.84 മാറി. റിപ്പോർട്ടർ TV മൂന്നാമത്, 4.4 വർധന. ഈ ആഴ്ച ഏറ്റവും കൂടിയ രണ്ടാമത്തെ വർധന റിപ്പോർട്ടർ ടിവിക്കാണ്. 79.6 ആയിരുന്നത് 4.4 വർദ്ധിച്ച് 84 പോയിന്റായി മാറി. നാലാമത് മനോരമ ന്യൂസാണ്. 1.4 ഇടിവ് മനോരമയ്ക്കുണ്ടായി. 43.76 ആയിരുന്നത് 1.4 കുറഞ്ഞ് 42.36 ഇടിഞ്ഞു. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. 0.46 വർധന. 40.85 ആയിരുന്നത് 41.31 വർദ്ധിച്ചു. മനോരമ മാതൃഭൂമിയും ചെറിയ വ്യത്യാസത്തിലേക്ക് വീണ്ടും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. മനോരമയുടേത് 42.36 ആണ്. മാതൃഭൂമി ന്യൂസിൻ്റേത്, അഞ്ചാമതുള്ള മാതൃഭൂമി ന്യൂസിൻ്റേത് 41.31 എന്നുള്ള പോയിന്റ് നിലയാണ്. ന്യൂസ് മലയാളം 24x7 ആണ് ആറാമത്, 5.48 ഇടിവ്. ഈ ആഴ്ച ഏറ്റവും കാര്യമായ തിരിച്ചടി നേരിട്ടത് ന്യൂസ് മലയാളം 24x7 ആണ്. ന്യൂസ് മലയാളം 24x7 കാര്യം നമ്മൾ ഒന്നോ രണ്ടോ തവണ ഇതിനു മുമ്പ് കാര്യമായി സംസാരിച്ചിട്ടുള്ളതാണ്. ഈ വ്യത്യസ്തമായ ചാനലുകളുടെ ഇടയിൽ വളരെ ഭാവുകത്തിൽ തന്നെ മാറി സഞ്ചരിക്കുന്ന പുതിയൊരു ശാന്തമായി വാർത്തകളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു ചാനലായി പല ഘട്ടങ്ങളിലും അനുഭവപ്പെട്ടിട്ടുണ്ട്. അവരുടെ വരവ് അതിനനുസരിച്ചിട്ടുള്ള ജനസ്വീകാര്യതയും നേടി എന്നുള്ളതാണ് ബാർക്ക് റേറ്റിംഗിലും നമുക്ക് പറയാൻ കഴിയുമായിരുന്ന ഒരു കാര്യം. പക്ഷേ ഈ ആഴ്ച 5.48 കനത്ത തിരിച്ചടിയോടുകൂടിയാണ് അവർ ആറാം സ്ഥാനത്ത് തുടരുന്നത്. 33.06 ആയിരുന്നത് 27.58 കുറഞ്ഞു. ഏഴാമത് ജനം TV ആണ്, 4.74-ന്റെ വർധന. ഈ ആഴ്ച ഏറ്റവും കൂടിയ വർധന ജനം TVക്കാണ്. രണ്ടാമത് റിപ്പോർട്ടർ TVക്ക്. ജനം TVക്കുണ്ടായ വർധന 4.74, 17.36 ആയിരുന്നത് 22.1 എന്ന പോയിന്റ് നിലയിലേക്ക് എത്തി. കൈരളി TVയെ കാര്യമായി തന്നെ മറികടന്ന് ഒരു പൊസിഷനിലേക്ക് അവർ തിരിച്ചു വന്നു. എട്ടാം സ്ഥാനത്തേക്ക് കൈരളി TV പോയി. 0.48-ന്റെ ഇടിവ്. 18.12 ആയിരുന്നത് 17.64 കുറഞ്ഞു. ന്യൂസ് 18 കേരളയാണ് ഒമ്പതാം സ്ഥാനത്ത്, 0.5 പോയിന്റിന്റെ വർധന. 13.17 ആയിരുന്നത് 13.67 വർദ്ധിച്ചു. പത്താമത് മീഡിയ വൺ TV 2.05-ന്റെ വർധന. മീഡിയ വണ്ണ് താരതമ്യേന മെച്ചപ്പെട്ട വർധന കേരള ഓളിലുണ്ടായി. 8.69 ആയിരുന്നത് 10.74 വർദ്ധിച്ചു. ഇതാണ് കേരള ഓളിലെ സ്ഥിതി. പൊതുവെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഏഷ്യാനെറ്റിന്റെ ഉറച്ച ഒന്നാം സ്ഥാനം, ന്യൂസ് മലയാളം 24x7-ന്റെ വലിയ തിരിച്ചടി. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായി ഉള്ളത് എന്നുള്ളതാണ്. രണ്ടാമത് മെയിൽ 22+ ABC എന്ന കാറ്റഗറി കൂടി നമുക്ക് നോക്കാം. ഏഷ്യാനെറ്റ് ന്യൂസ് അവിടെയും ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. 2.17-ന്റെ വർധന. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പഴയ നിലയിലുള്ള വ്യത്യാസം ഒന്നാം സ്ഥാനത്തുള്ള ചാനൽ എന്നുള്ള നിലയിൽ രണ്ടാമതുള്ള ചാനലുമായി കാര്യമായ വ്യത്യാസം ഈ കാറ്റഗറിയിലുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. 131.44 എന്നുള്ളത് 133.61 27-ാമത്തെ ആഴ്ച മെയിൽ 22+ ABCയിൽ ഏഷ്യാനെറ്റ് ന്യൂസ് മെച്ചപ്പെടുത്തിയ കാഴ്ചയാണുള്ളത്. 2.45-ന്റെ ഇടിവാണ് 24-ന് ഉണ്ടായിരിക്കുന്നത്. 103.98 ആയിരുന്നത് 101.53 3.31-ന്റെ വർധന റിപ്പോർട്ടർ TVക്കുണ്ടായി എന്നുള്ളതാണ്. ഈ കാറ്റഗറിയിലും സ്വാഭാവികമായി രണ്ടാം സ്ഥാനത്ത് ഏറ്റവും കൂടിയ വർധനയാണ്. റിപ്പോർട്ടർ TV 100.35 ആയിരുന്നത് 103.66 വർദ്ധിച്ചു. റിപ്പോർട്ടർ TVക്ക് ഈ കാറ്റഗറിയിലും കാര്യമായി പോയിന്റ് നില മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു. നാലാമത് മനോരമ ന്യൂസാണ്. 1.61-ന്റെ ഇടിവ്. 62.88 ആയിരുന്നത് 61.27 കുറഞ്ഞു. അഞ്ചാമത് മാതൃഭൂമി ന്യൂസ് 1.05-ന്റെ വർധന. 53.17 ആയിരുന്നത് 54.22-ന്റെ വർധനയിലേക്ക് അവരെത്തി. ആറാമത് ന്യൂസ് മലയാളം 24x7 5.26-ന്റെ ഇടിവ്, ഏറ്റവും കൂടിയ ഇടിവാണ് ഈ കാറ്റഗറിയിലും ന്യൂസ് മലയാളം 24x7 ഉണ്ടായിരിക്കുന്നത്. 39.12 ആയിരുന്നത് 33.86 കുറഞ്ഞു. ഏഴാമത് ജനം TV 5.19-ന്റെ വർധന. ഏറ്റവും കൂടിയ വർധനയാണ് ജനം TVക്ക് ഉണ്ടായിരിക്കുന്നത്. 24.35 ആയിരുന്നത് 29.54.
എട്ടാമത് കൈരളി ന്യൂസ് 0.68-ന്റെ വർധന, 25.91 ആയിരുന്നത് 26.59 വർദ്ധിച്ചു. ഒമ്പതാമത് ന്യൂസ് 18 കേരളം 2.02-ന്റെ വർധന, 15.43 ആയിരുന്നത് 17.45. മീഡിയ വണ്ണാണ് പത്താമത്, 3.23-ന്റെ വർധന, 13.47 ആയിരുന്നത് 16.7 പോയിന്റായി. ഈ റേറ്റിംഗ് കാലം കടന്നു പോകുന്ന ഘട്ടത്തിൽ ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കാം. കഴിഞ്ഞ റേറ്റിംഗ് കാലത്തിന് ശേഷം ഏറ്റവും ഒടുവിൽ കടന്നു വന്നൊരു വാർത്ത സി സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് BJP nominate ചെയ്തതാണ്. ന്യൂസ് ചാനലുകൾ എങ്ങനെയാണ് ആളുകളെ പരിഗണിക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യത്യസ്തമായൊരു ഉദാഹരണം ഈ ആഴ്ച നമുക്ക് മൂർത്തമായി അവതരിപ്പിക്കാൻ കഴിയും. പ്രത്യേകിച്ചും ചില ആളുകളെ മോശമായി ആക്ഷേപിക്കാനും പരിഹസിക്കാനും ഒക്കെയുള്ള ക്യാപ്സൂളുകൾ ഇട്ടുകൊടുക്കുന്നൊരു വേദിയായി ന്യൂസ് ചാനലുകൾ ചിലപ്പോൾ മാറുന്നത് നമുക്ക് കാണാം. അത് അവരുടെ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ മറ്റു ചിലരെ മഹാന്മാരാക്കാനും പ്രത്യേകമായി പ്രത്യക്ഷത്തിൽ നിഷ്പക്ഷമെന്ന് നമുക്ക് വേഷമിട്ട് മുന്നിൽ വന്നുകൊണ്ട് ചെയ്യാവുന്ന രീതിയിലുള്ള ചില കുറുക്കു വഴികൾ അവർ അവതരിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ ഒന്നിലേക്ക് സൂചിപ്പിക്കുന്ന വലിയ വിമർശനം സോഷ്യൽ മീഡിയയിൽ ഉന്നയിക്കപ്പെട്ട ഒരു കാര്യമാണ്. സി സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് വന്ന വലിയ വാർത്താ ആഘോഷം, ആത്മാഭിമാനത്തോടെ രോമാഞ്ച കഞ്ചുകിതരായ റിപ്പോർട്ടർമാർ അവിടെ പോയ ലൈവ് റിപ്പോർട്ട് ചെയ്ത ഒക്കെ വിമർശനങ്ങളൊക്കെ ഉയർത്തി വന്ന ഒരു കാര്യമാണ്. അതൊക്കെ അതത് ചാനലുകളുടെ സമീപനത്തിൻ്റെയൊക്കെ കാര്യമാണ്. അത് പശ്ചാത്തലം, രാഷ്ട്രീയ കൊലപാതകങ്ങളുടെയൊക്കെ ഒരു പശ്ചാത്തലം അവിടെ ഉണ്ട്. അത് പറയണോ വേണ്ടയോ എന്നുള്ളതൊക്കെ അവരുടെ യുക്തിയാണ്. പലപ്പോഴും ആളുകളെ അഭിസംബോധന ചെയ്യുന്നതിൽ പോലും അത് കാണാം നമുക്ക്. അത് സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെട്ട ഒരു കാര്യം, അത് മാത്രം സൂചിപ്പിക്കാനാണ് ഞാൻ ഈ അവസാന സമയം ചെലവഴിക്കുന്നത്. MV Govindan മാഷ് സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം മാധ്യമങ്ങളുടെ ഒരു നയമാണ് ഇപ്പം മനോരമ അല്ലെങ്കിൽ അച്ചടി പത്രങ്ങൾ ആളുകളുടെ മാഷ് എന്ന് പറയും. ഇപ്പം നമ്മൾ തന്നെ ആളുകൾ ചില സമയത്ത് ഒരു ലേഖനമൊക്കെ എഴുതുന്ന സമയത്തൊക്കെ എല്ലാവരെയും തുല്യമായി പരിഗണിക്കും. പേര് MV Govindan എന്ന് പറയും. അതൊരു നയം എന്നുള്ള നിലയിൽ ഓക്കെയാണ്. പക്ഷേ അതിനപ്പുറത്ത് ആളുകളെ ആക്ഷേപിക്കുന്ന വിധത്തിൽ ഗോവിന്ദൻ എന്ന് പറയുന്ന രീതിയിലേക്ക് ഇരട്ട ഉച്ചാരണ ശൈലിയിലേക്ക് കൊണ്ടുപോയി പരിഹസിക്കുന്ന ഒരു രീതി ഉണ്ട്. അപ്പോൾ ഒരു സംഘപരിവാറിൻ്റെ ഒരാളെ ആളോട് കാണിക്കുന്ന ബഹുമാനം മൂർത്തമായി നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ഒരാഴ്ച എന്നുള്ള നിലക്കാണ് ഞാൻ സ്ക്രീനിൽ ഒരു 3 ചിത്രങ്ങൾ, ഗ്രാഫിക് കാർഡുകൾ കാണിക്കാം. ഒന്ന്, സി സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സമയത്താണല്ലോ. അപ്പോൾ അദ്ദേഹത്തെ വളരെ ബഹുമാനപൂർവ്വം സി സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലേക്ക്, മാസ്റ്റർ എന്നാണ് BJP വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അത് ആഗ്രഹിക്കുന്നുണ്ട്, സ്വാഭാവികം, അത് ചെയ്യാം. ശൈലജയെ തറപറ്റിച്ച ജനകീയൻ കോൺഗ്രസിൻ്റെ സണ്ണി വക്കീൽ. അപ്പോൾ അതിൽ KPC പ്രസിഡന്റായ സമയത്തുള്ളൊരു കാര്യമാണ് സണ്ണി വക്കീൽ.
സണ്ണി ജോസഫിനെ അഭിസംബോധന ചെയ്യുന്നത് വക്കീലാണല്ലോ, അദ്ദേഹത്തിൻ്റെ ജോലിയെ ബഹുമാനാർത്ഥം കൂടെ ചേർത്താണ്. എന്നാൽ MV Govinda മാഷ് സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം ചാനലുകൾ അഭിസംബോധന ചെയ്യുന്നത്, രാത്രി ചർച്ചാകാരന്മാർ അഭിസംബോധന ചെയ്യുന്നത് ഗോവിന്ദൻ എന്നാണ്. ഗോവിന്ദൻ എന്ന് മാത്രമല്ല, ഗോവിന്ദൻ എന്ന നിലയിൽ ഗായ്ക്ക് ഒരു ക ഊന്നൽ കൊടുത്തുകൊണ്ട് പ്രത്യക്ഷത്തിൽ ഞാൻ നിർദോഷിയാണ് എന്ന് പറയുന്ന എന്ന് സ്ഥാപിക്കും വിധത്തിലുള്ളൊരു പ്രയോഗം കൂടി കാണാം. ഇത് ഏഷ്യാനെറ്റിൽ കൊടുത്ത കാർഡാണ്. എല്ലാ ചാനലുകളും ഈ സമീപനം സ്വീകരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ചാനലിനല്ല, ഇപ്പോൾ മാതൃഭൂമി അടക്കം നമ്മൾ ഈ കാർഡിൽ കാണിക്കുന്നുണ്ട്. വെട്ടിലായി ഗോവിന്ദൻ, വിവാദമായതോടെ തിരുത്തി ഗോവിന്ദൻ. ഇനി അവിടെ സ്ഥലമില്ലാതെ അഡ്ജസ്റ്റ് ചെയ്ത് പോലല്ല, അവിടെയൊക്കെ ഉണ്ട് MV ഗോവിന്ദൻ എന്ന് ചേർക്കാം, ഇല്ലെങ്കിൽ ഗോവിന്ദൻ മാസ്റ്റർ എന്ന് ചേർക്കാം. അതാണ് ഇതിലൊരു വ്യത്യസ്തമായ കാര്യം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചത്. സദാനന്ദൻ മാസ്റ്റർ അദ്ദേഹത്തിൻ്റെ ആദരവോടുകൂടി ബഹുമാനം തുളുമ്പുന്ന നിലയിൽ നമ്മൾ അദ്ദേഹത്തെ ലൈവിൽ പരിഗണിക്കുകയും അദ്ദേഹത്തിൻ്റെ പേരിലടക്കം ഈ ജാഗ്രത കാണിക്കുകയും ചെയ്യുന്ന ആളുകൾ, സണ്ണി വക്കീൽ എന്ന് ജാഗ്രതയോടെ കാണിക്കുന്ന ആളുകൾ, ഗോവിന്ദൻ ഒരു ഗോവിന്ദൻ അത്രയേ ഉള്ളൂ എന്നുള്ളതാണ്. ഇത് മൂർത്തമായൊരു ഉദാഹരണം എന്ന നിലയിൽ ഞാൻ 3 തവണ ആവർത്തിച്ചു. അങ്ങനെ ഒരു ഉദാഹരണം എന്നുള്ള നിലയിൽ ഈ കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗ് കാലമാണല്ലോ പരിശോധിക്കുന്നത്. ഒരു ശ്രദ്ധേയമായൊരു കാര്യം, വിമർശനം കൂടുതൽ ഉയർത്തപ്പെട്ട ഒരു കാര്യം സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ റേറ്റിംഗ് വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും വരാം. നന്ദി, നമസ്കാരം.